അപകടങ്ങൾ പെരുകുന്ന കാലമാണ്. എന്താണ് അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓതേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. വലിയ പ്രയാസങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് നമ്മെല്ലാം അള്ളാഹു കാക്കുമാറാവട്ടെ. എത്രയോ ആളുകൾ വീട്ടിൽ നിന്ന് വലിയ പ്രതീക്ഷയോടെ രാവിലെ പുറത്തിറങ്ങുന്നവരാണ്. സന്തോഷത്തോട് ചിരിച്ച് പുറത്തിറങ്ങിയവർ തിരിച്ച് വെള്ളത്തുണി പൊതിഞ്ഞ് മയ്യത്തുകൾ വീട്ടിലേക്ക് വരുന്നത് വല്ലാത്ത പ്രയാസമാണ്. അള്ളാഹു എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെല്ലാം കാക്കുമാറാവട്ടെ. യാ ബാരിഉ എന്ന ഈ നാമം ചൊല്ലിക്കൊണ്ടിരുന്നാൽ, അത് പതിവാക്കി കൊണ്ടിരുന്നാൽ അപകടങ്ങളിൽ നിന്ന് വലിയ കാവല് കിട്ടാൻ കാരണമാവും. അള്ളാഹു താല എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും നമ്മെല്ലാം കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇപ്പോ അപകടങ്ങൾ പെരുകുന്നു, ദുരന്തങ്ങൾ ഉണ്ടാവുന്നു. അത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ മഹാന്മാരെ സ്വാലിഹീങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാമം. ഈ നാമം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമുക്ക് അള്ളാഹു വലിയ കാവല് തരും, പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും, വലിയ വിപത്തുകളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ രക്ഷിക്കും. അള്ളാഹു നമ്മെ എല്ലാം കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതുപോലെ ഈ ഇസ്മ കുറെ ദിവസം പതിവാക്കിക്കൊണ്ടിരുന്നാൽ നമ്മൾ അസുഖങ്ങൾ പരിപൂർണമായി മാറിക്കിട്ടും, പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ കാരണവും. രോഗങ്ങൾക്ക് ശിഫ നൽകാൻ ഈ ദിക്കറിന് അത് പതിവാക്കുക എന്നുള്ളത് അത് മുൻഗാമികളായ മഹത്തുക്കളും സ്വാലിഹീങ്ങളും പ്രത്യേകിച്ച് ചികിത്സാ മേഖലയിലുള്ള മഹത്തുക്കളും ഉസ്താദുമാരൊക്കെ പറയുന്ന കാര്യമാണ്. അവര് സ്വന്തമായി ഇത് ചെല്ലും കുറെ, കാരണം അവരിതിങ്ങനെ ചെല്ലി ചെല്ലി അവരിങ്ങനെ ചികിത്സിച്ചു ചികിത്സിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രോഗിയുടെ പ്രയാസം മാറിക്കിട്ടും. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ചികിത്സ നടത്തുന്നവരുണ്ടെങ്കിൽ, ഡോക്ടർമാരും മറ്റൊക്കെ ഉണ്ടെങ്കിൽ, അവർ ഈ ദിക്കറുകൾ കുറെ ചെല്ലുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന രോഗികളായി വരുന്ന അല്ലെങ്കിൽ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞു വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറാൻ കാരണവും. വലിയൊരു രോഗിയാണ്, ആ രോഗി ആ രോഗത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ, ആ രോഗം മാറിക്കിട്ടാൻ, ആ അസുഖം പെട്ടെന്ന് സുഖമാവാൻ, ശിഫയാവാൻ യാ ബാരിഉ എന്ന ഇസ്മ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അള്ളാഹു അസുഖം മാറ്റിത്തരും. അള്ളാഹു പരിപൂർണമായും അള്ളാഹു അസുഖം ശിഫയാക്കി തരുമാറാവട്ടെ. തൊള്ളായിരത്തി അമ്പത്തി ആറ് പ്രാവശ്യമൊക്കെ അത് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ കുറെ ദിവസം അടുപ്പിച്ചങ്ങ് ചൊല്ലിയാൽ ആ രോഗത്തിന്റെ കാഠിന്യത്തിൽ നിന്ന് പ്രയാസത്തിൽ നിന്ന് മാറി അത് പെട്ടെന്ന് തന്നെ ശിഫയായി കിട്ടാൻ കാരണമാവും. ഇനി രോഗിക്ക് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ രോഗിയുടെ കൂടെ നിൽക്കുന്നവർ അല്ലെ, അവരുടെ ബന്ധുക്കൾ കുടുംബങ്ങളൊക്കെ ചെല്ലുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലൊക്കെ ഓതി കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം അങ്ങനെ ചെയ്യുക. അള്ളാഹു പരിപൂർണമായും ഈ ഇസ്മ ചൊല്ലി അള്ളാഹു പരിപൂർണ ശിഫയും സന്തോഷവും നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. മനസ്സമാധാനവും സന്തോഷവും കിട്ടാൻ, നല്ല സ്ഥാനങ്ങളിലേക്ക് എത്താൻ, അതുപോലെ എല്ലാ മേഖലയിലും വിജയം കിട്ടാൻ ഈ ദിക്ർ ഏറ്റവും നല്ല ദിക്റാണ്. ഏറ്റവും നല്ല ഒരു സ്ഥാനത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ, എല്ലാ മേഖലയിലും പുരോഗതി കിട്ടാൻ, ജീവിതത്തിൽ വലിയ വിജയം ലഭിക്കാൻ ഈ ഇസ്മ പതിവാക്കിയാൽ മതി. അള്ളാഹു താല വലിയ ബർക്കത്ത് തരും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിശ്ചിത എണ്ണം, അതിങ്ങനെ ഒരാള് ഇരുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഈ ഇസ്മ ഇങ്ങനെ പതിവാക്കുക. കുറേ ദിവസം പതിവാക്കി ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവർക്ക് ഒരു പ്രയാസവും വരത്തില്ലെന്ന് മാത്രമല്ല, അവരൊരു രോഗിയുടെ അടുക്കൽ പോയി പ്രത്യേകം ദുആ ചെയ്താൽ രോഗിക്കൊക്കെ ഒന്ന് മന്ത്രിച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ അവർ മന്ത്രിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ശിഫ കിട്ടും. കാരണം ഈ ദിക്ർ കൂടുതൽ ചെല്ലുന്നതിന്റെ കാരണം കൊണ്ട് ഇവന്റെ നാവിനും ഇവന്റെ ശരീരത്തിനൊക്കെ അള്ളാഹു പ്രത്യേകമായ ഒരു പവർ കൊടുക്കും. അങ്ങനെ പവർ കൊടുക്കുമ്പോൾ ഇവൻ മന്ത്രിക്കുമ്പോൾ, ഇവൻ ഓതുമ്പം, ഇവൻ ഒരാൾക്ക് ദുആ ചെയ്യുമ്പോൾ, അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ അസുഖങ്ങൾ മാറിക്കിട്ടാൻ കാരണമാണ്. അപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായമുള്ളവരുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. നിങ്ങൾ ഈ ദിക്റുകൾ ചെല്ലുക, എന്നിട്ട് ഓതി ഊതി കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഇവിടെ രണ്ട് വളരെ പ്രയാസപ്പെടുന്ന രണ്ട് രോഗികൾ, ഒന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വളരെ പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ ഒരു ഉമ്മാനെ ഇങ്ങോട്ട് അവർക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ വല്ലാത്ത വിഷമത്തിൽ അവർ കൊണ്ടുവന്നു. അള്ളാഹു താല അവർക്ക് പരിപൂർണ ശിഫ ഈ ദിക്ർ ചെല്ലുന്നതിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിക്ർ നമ്മളെല്ലാം ഇത് കേട്ടിട്ട് നിങ്ങളൊക്കെ ചെല്ലുന്നുണ്ടല്ലോ, അതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവർക്ക് ശിഫ കൊടുക്കട്ടെ. അതുപോലെ മറ്റൊരു പ്രായമുള്ളൊരു ഉപ്പ, അവരെയും ഇവിടെ കൊണ്ടുവന്ന് കുറെ നേരം അവരിവിടെ ഇരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവേ ഈ ദിക്കറൊക്കെ നിങ്ങളൊക്കെ നമ്മളെല്ലാവരും ഇത് ചെല്ലുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ, വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. എത്രയോ പ്രയാസമുള്ളവര്, എത്രയോ വിഷമമുള്ളവര് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് പരിഹാരം പറഞ്ഞു തരുമെന്ന്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ സ്ഥാപനത്തിൽ ബദരിയത്തിന്റെ രാവിലെ നടക്കുന്ന സദസ്സിൽ, വൈകിട്ട് നടക്കുന്ന മജ്‌ലിസിലൊക്കെ ദുആ ചെയ്യുമ്പോൾ എത്രയോ ആളുകൾക്ക് റബ്ബ് സമാധാനം കൊടുത്തിട്ടുണ്ട്, ശിഫ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു നമുക്കൊക്കെ പരിപൂർണ ശിഫ തന്ന് അനുഗ്രഹിക്കട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. മനസ്സമാധാനം അള്ളാഹു തരുമാറാവട്ടെ. എല്ലാ മേഖലയിലും അള്ളാഹു വലിയ വിജയവും വലിയ പുരോഗതിയും ഉയർച്ചയും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് വലിയ വലിയ അപകടങ്ങളിൽ നിന്ന്, വലിയ വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, ആഫത്തുകളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാം കാക്കുമാറാവട്ടെ. ശ്രീലങ്കയിലെ വെള്ളപ്പൊക്കത്തിൽ എത്രയോ വാഹനങ്ങൾ, കാറുകളൊക്കെ ഒലിച്ചു പോകുന്നത്, വലിയ വലിയ ദുരന്തത്തിന്റെ വീഡിയോകൾ വാട്സപ്പിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ആ നാട്ടിലുള്ള ആ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ആഫത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് കാവൽ കിട്ടുന്ന ഈ ഇസ്മ പറഞ്ഞ കാരണത്താൽ, ഈ ഇസ്മ കേട്ട കാരണത്താൽ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന കാരണത്താൽ, ഇത് നമ്മൾ ഇത് ചെല്ലുകയും മറ്റുള്ളവരോട് ഇത് ഇതൊന്ന് കേട്ടിട്ട് ചെല്ലാൻ പറയുകയും ഒക്കെ ചെയ്യുന്ന കാരണത്താൽ അള്ളാഹുവെ അവരുടെയും നമ്മുടെയും എല്ലാ ബുദ്ധിമുട്ടും വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ.
എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് നീ വലിയ ഉയർച്ചയ്ക്കും പുരോഗതിക്കും ഈ ഇസ്മുകൾ കാരണമാക്കി തരണേ അല്ല. ജീവിതത്തിൽ വലിയ ബറക്കത്തിന് കാരണമാക്കണേ അല്ല. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ സ്ഥാപനത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലുള്ളവരുണ്ട്, അഡ്മിന്മാരുണ്ട്. അതുപോലെ നമ്മുടെ സ്ഥാപനത്തിലെ മക്കൾക്ക് ഭക്ഷണം, വസ്ത്രം, നേർച്ചകൾ, സംഭാവനകൾ നൽകുന്നവരുണ്ട്, മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു ഇതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി ഖൈറും ബറക്കത്തും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും പുരോഗതിയും തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.